ഏവർക്കും പ്രണാമം. നമുക്ക് ഇന്നത്തെ ചോദ്യം വായിക്കാം. അതിനുശേഷം ചോദ്യകർത്താവ് എന്താണോ ആവശ്യപ്പെട്ടത് അല്ലെങ്കിൽ എന്താണോ ഉദ്ദേശിച്ചത് അതിന് മറുപടി പറയാൻ വേണ്ടി ശ്രമിക്കാം. മുത്ത നമസ്കാരം. നമസ്കാരം. ഞാനൊരു പരമ്പരാഗത ആദിമാർഗിയാണ്. പരമ്പരാഗത ആദിമാർഗി എന്ന് പറയുമ്പോൾ പാരമ്പര്യമായിട്ട് ആദിമാർഗ സമ്പ്രദായം തന്നെ പിൻപറ്റുന്ന ആളുകൾ. അതല്ലാതെ ചിലപ്പോൾ അതല്ലാത്ത ആളുകളും കയറി വരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, എല്ലാവരും ആദിമാർഗികൾ തന്നെയാണ്. പിന്നീട് പല പല കാരണങ്ങൾ കൊണ്ട് നവസിദ്ധാന്തത്തിലേക്ക് കയറിപ്പോയതാണ്. സ്വദേശം കോഴിക്കോടാണ്. സന്തോഷം. ഒരു കാര്യം അറിയാനാണ് ഈ മെസ്സേജ് അയക്കുന്നത്. നമ്മുടെ പൂർവികരുടെ എല്ലാ കാര്യങ്ങളും നിശ്ചയിച്ചിരുന്നത് നമ്മുടേതായ ഒരു പഞ്ചായത്ത് സംവിധാനം ആണല്ലോ. തീർച്ചയായിട്ടും അതില്ലാതായതിൽ അല്ലേ നമുക്കിടയിലെ പല പ്രശ്നങ്ങളും വർദ്ധിച്ചതും കോടതിയും പോലീസ് വിഷയങ്ങളും കൂടിയതും. തീർച്ചയായിട്ടും നമ്മുടെ ഇടയിൽ പരിഹരിക്കപ്പെടേണ്ട പല പ്രശ്നങ്ങളും അത് നമുക്ക് ഈ സംവിധാനമില്ലാത്തത് കൊണ്ട് കോടതി, പോലീസ് ഇങ്ങനെയൊക്കെ ആയിട്ട് നിരന്തരം അത്തരം വിഷയങ്ങൾ, രാഷ്ട്രീയക്കാരുടേതായിരിക്കുന്ന കടന്നുകയറ്റം, അവരതിൻ്റെ മുകളിലുള്ള ചൂഷണങ്ങളൊക്കെ നമ്മുടെ സംവിധാനങ്ങളില്ലാണ്ടായതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കൂടി നമ്മെ രക്ഷിക്കാൻ ഈ പഞ്ചായത്തിനായിരുന്നു എന്നാണ് കേട്ടറിവ്. ഒരു സംശയമില്ല, ഇതിനെക്കുറിച്ച് നമുക്ക് വിശദീകരിക്കാം. ഇതിനെപ്പറ്റി ഒന്ന് വിവരിക്കാമോ? തീർച്ചയായിട്ടും അറിയുന്ന രീതിയിൽ നമ്മൾ പറയാൻ ശ്രമിക്കാം. പുതിയ തലമുറയ്ക്ക് ഒരു അറിവാകുമല്ലോ. പുതിയ തലമുറ ഇതിനെ അറിവാണോ അറിവുകേടായിട്ടാണോ എടുക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഈ കോഴിക്കോട് രാഘവൻ എന്ന് എഴുതിയിട്ടുണ്ട് അദ്ദേഹം. കോഴിക്കോട് രാഘവനാണ് പേര് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും രാഘവൻ സ്വാമി, നമ്മുടെ ആദിമാർഗ സമ്പ്രദായം അതിൻ്റെ ഒരു സവിശേഷതയായിരുന്നു പഞ്ചായത്ത്. ഇന്നിപ്പോൾ അത് നിലനിൽക്കുന്നത് തമിഴ്നാട് അല്ലെങ്കിൽ ഈ പറയുന്ന തമിഴ് കൾച്ചറിലൊക്കെയാണ്. കർണാടകയിലും ചില ഭാഗങ്ങളിലൊക്കെ ഗോത്രങ്ങളിലൊക്കെ നിലനിൽക്കുന്നു. പക്ഷെ നമ്മൾ ജനാധിപത്യ സംവിധാനം വന്നതിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇല്ലാണ്ടായി.
ഇതൊരു സംവിധാനം ജനാധിപത്യം തന്നെയായിരുന്നു. ഒരു ഗോത്രത്തിൻ്റെ ഉള്ളിൽ നടക്കുന്നൊരു സംവിധാനമാണ്. നിലനിൽക്കുന്ന നിയമത്തിന് വിരുദ്ധമല്ലാത്ത രീതിയിൽ ഇത്തരം കമ്മിറ്റികളോ അല്ലെങ്കിൽ സംവിധാനങ്ങളൊക്കെ നിലനിൽക്കുന്നതിൽ ദോഷമില്ല എന്നൊരു അഭിപ്രായമാണ് നമുക്കുള്ളത്. അത് ഇല്ലാണ്ടാകേണ്ടതിൻ്റെ ആവശ്യം ആർക്കാണ്? സംശയമില്ല, രാഷ്ട്രീയക്കാർക്കാണ്. കാരണം അപ്പോഴാണ് രാഷ്ട്രീയക്കാർ നമ്മൾ ഇന്ന പാർട്ടിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞിട്ട് അവരെയൊക്കെ പോയി കാണുകയും അവരെ റെക്കമെൻഡ് വേണ്ടി വരികയൊക്കെ ചെയ്യും. ഒരു ഗോത്ര സംവിധാനം ഉണ്ടെങ്കിൽ നമുക്ക് രാഷ്ട്രീയ അടിമത്തം ഉണ്ടാവില്ല. ആ ഗോത്രത്തിൻ്റെതായിരിക്കുന്ന ഈ സംവിധാനം ഇപ്പോൾ പോലീസ് ഇടപാടാണെങ്കിൽ പോലും അവർക്ക് വിളിച്ച് പറയാനും സംസാരിക്കാൻ വേണ്ടി അവർക്കൊരു ശക്തി ഉണ്ടാകും. ഇന്നിപ്പോൾ സാമുദായിക സംഘടനകളൊക്കെ ഒരു വ്യവസ്ഥയായിട്ട് അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ പോലും അത് ഈ ഒരു സംവിധാനമാണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ വരുന്ന നേരത്തെ ഈ ഒരു പഞ്ചായത്ത് സംവിധാനത്തിൽ പ്രധാനമായിട്ടും 4 പേരാണ് ഉണ്ടാവുക. അത് ജന്മപാരമ്പര്യത്തിൽ തന്നെയാണ് ഫോളോ ചെയ്ത് പോയിരുന്നത്. അതാണ് അതിൻ്റെ രീതി ഉണ്ടായത് എന്ന് കരുതി ഈ രാജപാരമ്പര്യങ്ങളൊക്കെ ചെയ്ത പോലെയുള്ള അനീതികളൊന്നും ഇതിലുണ്ടായിരുന്നില്ല, അത് സംഭവിച്ചിരുന്നില്ല. എന്തുകൊണ്ടാണ്? ഒരു ഗോത്രദേവതയെ അടിസ്ഥാനപ്പെടുത്തിയാണ് അത് മുന്നോട്ട് പോവുക. പിന്നെ അതുപോലെ തന്നെ സ്വതവേ മണ്ണിനെയും മരത്തിനെയും മലകളെയും ആദിഭഗവാനെ ഉദിഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെ തുടങ്ങുന്ന ഈ സംവിധാനം അതിലൊരിക്കലും കള്ളത്തരം കാണിക്കാനോ അനീതി കാണിക്കാനോ പറ്റില്ല. അത്രയും വിശ്വാസമാണ് പ്രകൃതിയിൽ, അത്ര അടിയുറച്ച വിശ്വാസമായിരുന്നു. അപ്പൊ ഈ 4 പേരിൽ നമ്മളിവിടെ നമ്മുടെ നാട്ടിൻപുറത്തിലൊക്കെ പല പല പേരിലാണ് പറയുക. പക്ഷെ സാധാരണ നമ്മൾ മുത്തന്മാര്, അതുപോലെ തന്നെ കാരണവന്മാര്, ബാല്യക്കാര്, അച്ഛന്മാര്, ഇങ്ങനെ 4 ആൾക്കാരാണ് ഈ കമ്മിറ്റി പഞ്ചായത്തിലിരിക്കുക. ഇത് തന്നെ അട്ടപ്പാടി വനമേഖലയിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് അവിടെ മൂപ്പന്മാര്, അതുപോലെ മണ്ണുക്കാരൻ, കുറുതല, കൂടാതെ വണ്ടാരി, ഇങ്ങനെ 4 പേരെയാണ് അവിടെ കാണാൻ പറ്റുന്നത് പഞ്ചായത്ത്. പേരിന് വ്യത്യാസം ഉണ്ടായിരിക്കാം, പക്ഷെ ചില തറവാടിനായിരിക്കും അതിൻ്റെ അധികാരം ഉണ്ടായിരിക്കുക. ഇവർ വന്നിരുന്നിട്ടാണ് കാര്യം നടത്തുന്നത്. അതിലൊരാളുടെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ സംശയമില്ല, അയാളുടെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ അധികാരി, പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞാൽ അധ്യക്ഷൻ എന്ന് പറയുന്ന രീതിയാണ്. ഇപ്പോൾ മൂപ്പനായാലും ശരി മുത്തനായാലും ശരി അധ്യക്ഷനാണ്. പിന്നെ കൂടാതെ അതിൻ്റെ ഭരണകർത്താവ് ഉണ്ടായിരിക്കാം, ഭരണം നടത്തേണ്ട അത് വണ്ടാരിക്കുമാണ് ഇവിടെ. പിന്നെ കൂടാതെ അതിന് വേണ്ട ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുണ്ടായിരിക്കും. അതാണ് നമ്മളിവിടെ ബാല്യക്കാരൊക്കെ ആയിട്ട് പറയും. പിന്നെ എല്ലാം ചെയ്യുന്ന അച്ഛന്മാരെന്നിവിടെ പറയും. അതുപോലെ തന്നെ മണ്ണുക്കാരൻ മണ്ണിൻ്റെ ഉടമയാണ്. അത് തന്നെ ഇവിടെ അച്ഛൻ എന്ന് പറയുന്നത് മണ്ണുക്കാരൻ മണ്ണിൻ്റെ ഉടമയാണ്. അങ്ങനെ നാലു പേരിരുന്നിട്ട് ഈ കാര്യങ്ങൾ എന്ത് വിഷയം ഉണ്ടെങ്കിലും ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ പറ്റിയിരുന്നു. അവരുടെ തീരുമാനം മറ്റുള്ളവർ കേട്ടിരുന്നു. ഇവിടെ ഒരു കാര്യം ചോദിക്കുകയുണ്ടായി, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ പോലും അത് പരിഹരിക്കാൻ അവർക്ക് പറ്റിയിരുന്നില്ല. തീർച്ചയായിട്ടും ആ ഒരു കൂട്ടായ്മയുടെ ഉള്ളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഇവരുടെ മുന്നിലെത്തുകയും അത് സംസാരിക്കുകയും അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിൽ അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പണ്ടേ പറയുക കുറിക്കല്യാണം എന്ന് പറയുന്ന രീതിയൊക്കെയുണ്ട്. അപ്പോൾ ആ രീതിയിൽ എല്ലാവരെയും വിളിച്ച് ഇന്നെ പോലെ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരും ഇത്ര ഇത്ര വിഹിതം തരണം എന്ന് പറയും. ആ വിഹിതം അവർ ജോലി എടുക്കുന്നൊരു വിഹിതം. പണ്ട് കല്യാണത്തിനൊന്നും ഇന്നത്തെ പോലെ അരി ചാക്ക് കണക്കിനൊന്നുമല്ല. കല്യാണം നടത്താൻ എല്ലാവരും കൂടാനുള്ള അരി പോലും ഇങ്ങനെ പഞ്ചായത്ത് നിശ്ചയിച്ച് ഓരോരുത്തരും ഓരോ പിടിയും അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു നാരായം അല്ലെങ്കിൽ ഒരു പറ എന്നുള്ള എനിക്ക് നെല്ലോ അരിയോ ഒക്കെ കൊടുത്തുകൊണ്ട് വിവിധ തരത്തിലായിരിക്കും അരിയും നെല്ലോ ഒക്കെ, വേവിനൊക്കെ വ്യത്യാസം ഉണ്ടാവും. നമ്മളുടെ കുട്ടിക്കാലത്ത് തന്നെ നമ്മൾ ഇത്തരത്തിൽ നമ്മുടെ പിതാവിൻ്റെ കൂടെ, അദ്ദേഹം ഒരു പാചകക്കാരൻ കൂടിയാണ്, അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഇതുപോലെ ആദിമാർഗികളുടെ പരമ്പരാഗതമായ ഒരു കല്യാണ സദ്യയിൽ പിതാവിൻ്റെ കൂടെ സഹായത്തിന് പോകണ്ടായിട്ടുണ്ട് കുട്ടിക്കാലത്താണ്. അന്ന് അവിടെ എങ്ങനെയായിരുന്നു, അരി എല്ലാവരും ഇരുന്ന് ചേരുന്നുണ്ട് ഒക്കെ നിന്നപ്പോൾ ഓരോരോ സ്ഥലത്ത് കൂടുന്ന അരിയാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ ബാല്യകാലത്ത് പോലും ഇതുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അത് ഇപ്പം എപ്പോഴാണ് ഇല്ലാണ്ടായത്? അതിൻ്റെയൊക്കെ അവശേഷിപ്പ് പൂർണ്ണമായിട്ടും ഇല്ലാണ്ടായി. സംവിധാനങ്ങൾ വർദ്ധിച്ചപ്പോൾ സൗകര്യങ്ങൾ വർദ്ധിച്ചപ്പോൾ ഇല്ലാണ്ടായി. അതിൻ്റെ ദോഷം ഉണ്ടായ എന്താ? കെട്ടുറപ്പില്ലാണ്ടായി. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടാണെങ്കിൽ ഈ വിധം നമുക്ക് തീർത്തു കൊടുക്കാൻ പറ്റും. പക്ഷെ ഇന്നെന്താണ്, ഇന്ന് പലിശക്കാർ വന്ന് ബാങ്കുകൾ വന്ന് ഇതെല്ലാം നമ്മളുടെ പലതും നമുക്ക് നഷ്ടമായിക്കൊണ്ട് നമ്മളെന്നും ദാരിദ്ര്യത്തിൽ കഴിയണ്ട, നമ്മളെന്നും അനീതി കോടതിയിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം നീതി ലഭിക്കേണ്ട സ്ഥലം, പക്ഷെ എത്രത്തോളം നീതി ലഭിക്കേണ്ടതെന്നുള്ള സംശയകരമാണ്. അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ പോയി കഴിഞ്ഞാൽ നമ്മുടേതായ സമൂഹങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു പരമ്പരാഗത ക്രിമിനൽ ചിന്താഗതിയാണ് അവർക്ക്. ഇവരിങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ആയിരിക്കും. പക്ഷേ നികേഷ് കുമാർ ഒരു ചാനലിൽ പറഞ്ഞ പോലെ, നമ്മളോട് പറഞ്ഞ പോലെ കണ്ടാൽ അറിയില്ലേ ക്രിമിനലാണെന്ന് പറഞ്ഞ പോലെ ഇന്ന സമുദായമാണോ ശരി, അല്ലെങ്കിൽ ഇന്ന വിഭാഗമാണോ അവർ പരമ്പര ക്രിമിനലാണ്, ഇന്ന സമുദായമാണോ അവരൊരിക്കലും തെറ്റ് ചെയ്യേ ചെയ്യില്ല, അവർ ഉത്കൃഷ്ടരാണ്, അവരെന്നും ഹിസ് ഹൈനസും മറ്റുള്ളതൊക്കെ തന്നെയാണ്. ഇങ്ങനത്തെ ഒരു കാഴ്ചപ്പാടാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം സംവിധാനങ്ങൾ തിരിച്ചു വരേണ്ടതുണ്ട് എന്നുള്ള നമ്മളുടെയും കാഴ്ചപ്പാട്. അപ്പം ആ ഒരു കാഴ്ചപ്പാടോടി പുതിയ തലമുറയ്ക്ക് അറിവാകില്ല വെച്ചാൽ അത് ഇതൊരറിവാണ്. പക്ഷെ മറിച്ച് ആ അറിവ് പൂർണ്ണമാകണമെങ്കിൽ ഈ സംവിധാനം നമുക്കിടയിൽ ഉണ്ടാകണം എന്ന് നമ്മൾ ഉറപ്പിക്കുകയും അതിനുവേണ്ടി നാം തയ്യാറാവുക. നമുക്ക് ആരെങ്കിലുമൊക്കെ നമ്മളെ ഭരിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഇടയിൽ നിന്നും ആളുകളെ കണ്ടെത്തിക്കൂടാ? ഒറ്റ കാര്യം മാത്രമേ നമുക്ക് വേണം, കണ്ടെത്തുന്നവർക്ക് സദാചാരനിഷ്ഠയുണ്ടായിരിക്കണം, സദാചാരനിഷ്ഠരായിരിക്കണം.
സമൂഹത്തിനോട്, ഈ പറയുന്ന സമൂഹങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് വേണം. അല്ലാതെ ഇന്നത്തെ ചില സംഘടനകൾ പോലെ കൂടി ആകരുത്. അവർക്കൊക്കെ സ്വാർത്ഥമായിട്ടുള്ള ചില താല്പര്യങ്ങൾ, അത്തരം താല്പര്യങ്ങളൊന്നും ഇത്തരം ആളുകൾക്ക് ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവും. അപ്പം അതുകൊണ്ട് ഈ പഞ്ചായത്ത് സംവിധാനം നമ്മുടെ തൊട്ടയൽ സംസ്ഥാനങ്ങളിലേക്ക് പോലെ പല സ്ഥലത്തും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു കഴിഞ്ഞു. അത് രാഷ്ട്രീയക്കാരുടെയും മറ്റ് കുത്തകകളുടെയൊക്കെ താല്പര്യമാണ് അത് ഉണ്ടാവാൻ പാടില്ല എന്ന്. എന്നാൽ അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടത്താൻ പറ്റുള്ളൂ. കാർഷിക മേഖലയാവട്ടെ, സാമ്പത്തികമായിട്ടുള്ള മറ്റുള്ള ഇടപാടുകൾ എന്തോ ആവട്ടെ, നമ്മുടെ ഈ ഒരു ജനത ഇങ്ങനെ തന്നെ കഴിയണം എന്നുള്ളത്, ദാരിദ്ര്യത്തിൽ കഴിയണം എന്നുള്ളത്, അസ്പൃശ്യത ഇന്നും കുറച്ചെങ്കിലും അനുഭവിക്കണം എന്നുള്ളത്, ഇനി എന്തെങ്കിലും തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്നെന്നും നിലനിൽക്കണം എന്നുള്ളത്, നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഇന്നലകളിൽ കഴിഞ്ഞ കാര്യം ഇന്നും ഛർദ്ദിക്കേണ്ട ആവശ്യമില്ല. കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് പോകാൻ പറ്റും. അതൊന്നുമില്ലാതെ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണമൊക്കെ ചില ആളുകളുടെ കാഴ്ചപ്പാടാണ്. നിങ്ങൾക്കൊരു മാറ്റം ഉണ്ടാകണം. ആ മാറ്റം ഉണ്ടാകണമെങ്കിൽ ചില സംവിധാനങ്ങളെ ആലോചിച്ച് കൊണ്ടുവരേണ്ടതുണ്ട്. അത്തരം ഒരു ആലോചനയുമായി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. അതിലൊക്കെ എല്ലാ മുൻപന്തിയിൽ നിങ്ങൾക്കൊപ്പം നമ്മളും ഉണ്ടായിരിക്കും. കാരണം നമ്മുടെയൊക്കെ ഉദ്ദേശം ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുക, ശക്തിമത്താക്കുക എന്ന്. ചിലയിടത്തൊക്കെ ഉള്ളിടത്ത് തന്നെ വേണ്ട വാല്യൂ കൊടുക്കുന്നില്ല, പക്ഷെ മറിച്ച് അവിടെ വാല്യൂ ഉണ്ടാകണം. കല്ലിനെ ദൈവമായി കാണാൻ കഴിയുന്ന, മരത്തിനെ ദൈവമായി കാണാൻ കഴിയുന്ന, പ്രപഞ്ചത്തിൽ എല്ലാത്തിനും ദൈവമായി കാണാൻ കഴിയുന്ന നമുക്ക് എന്തുകൊണ്ടും മനുഷ്യനിൽ ഒരു അധികാരം, നമ്മുടെ ഇടയിൽ ഒരു മനുഷ്യനിൽ എന്തുകൊണ്ടൊരു അധികാരം നമുക്ക് കൊടുത്തുകൂടാ? ഒരു അധികാരം അദ്ദേഹത്തിന് കൊടുത്തുകൂടാ? നമുക്ക് കൊടുത്തുകൂടാ? മേൽക്കോയ്മ വേണ്ട, അധികാരം കൊടുക്കാമല്ലോ. അതിലേക്ക് വന്നാൽ നമ്മുടെ ഉമ്മറത്തുള്ളൊരു തൂണിനെങ്കിലും ഭയക്കുന്ന രീതിയിലേക്ക് നമ്മൾ വരുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് അനുസരണാശീലവും ഒരു ഐക്യവും ഉന്നതിയും ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ചിന്നിച്ചതറി ഒരു വ്യക്തതയില്ലാതെ ഒരു സംഘടിത ഭാവമില്ലാതെ നമ്മൾ പോകും. അതുകൊണ്ട് ഗുരുസങ്കല്പത്തിനും ഇത്തരം നേതൃസങ്കല്പങ്ങളും അതിൻ്റെ ഇടയിൽ ഉണ്ടായി വരട്ടെ, വരണം. ഒന്നുമില്ലെങ്കിൽ ഗുരുവെങ്കിലും ഉണ്ടായി വരട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ഈ നാടിൻ്റെ അവകാശികളായിരുന്ന, ഈ നാടിൻ്റെ അധികാരികളായിരുന്ന നമ്മുടെ അധികാരത്തിൻ്റെ ശേഷിപ്പ് കൂടിയാണ് ഈ പഞ്ചായത്ത് സംവിധാനം. അപ്പോൾ അത് ഇല്ലാതാക്കിയതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും? ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിച്ചതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും? നമ്മുടെ സ്വത്തും ഉണ്ടാകാൻ പാടില്ല. നമുക്ക് എന്നൊരു അടിമത്ത മനോഭാവം. ഇടക്കാലത്ത് നമ്മളെ ആരൊക്കെയാണോ അടക്കി ഭരിച്ചത് അവരുടെ പാരമ്പര്യം മാത്രം ഉയർന്നു നിൽക്കുകയും നമുക്കെന്നും അടിമ മനോഭാവം ഉണ്ടാവുകയും ചെയ്യണമെന്നൊരു കാഴ്ചപ്പാടായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായത്, ഈ പഞ്ചായത്ത് സംവിധാനം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള കടന്നുകയറ്റം. അതിലുണ്ടായിക്കഴിഞ്ഞാൽ പോലീസുകാരും മറ്റുള്ളവരൊക്കെ വന്ന് രാഷ്ട്രീയക്കാരും വന്ന് പ്രശ്നമുണ്ടാക്കുന്ന രീതി പോലും ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളപ്പോൾ ഒന്ന് ബോധിക്കുക. ഈ നാല് ഘട്ടം പക്ഷേ മുത്തന്മാര് അല്ലെങ്കിൽ മൂപ്പന്മാര്, ബന്ധലാല്, കാരണവര്, അച്ഛന്മാര്, ബാല്യക്കാര്, കുറുന്തല എന്നൊക്കെ പറയുന്ന, മണ്ണക്കാരെന്നൊക്കെ പറയുന്ന ആ ഒരു സിസ്റ്റം അത് ഇല്ലാണ്ടായത് ചിലരുടെ പ്രവർത്തനമാണ്. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മളുടെ പൂർവ്വ അധികാരം, ഈ നാടിൻ്റെ അവകാശികൾ, യഥാർത്ഥ അവകാശികൾ നമ്മളാണ്, ഈ മണ്ണിൻ്റെ അവകാശികൾ നമ്മളാണ്, ഇതിൻ്റെ മണ്ണുടയന്മാർ നമ്മളാണ്, പുലയന്മാർ നമ്മളാണ്, മണ്ണാന്മാർ നമ്മളാണ്. ആ ബോധ്യം നമുക്ക് ഉണ്ടാവണം. അപ്പോൾ അത് ഇല്ലാണ്ടായത് മനസ്സിലാക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഇത് ഇനിയും വേണോ എന്നുള്ളതും നമ്മൾ ചിന്തിച്ച് അതിനെ കൊണ്ടുവരാൻ പുതിയ തലമുറ തയ്യാറാവുകയുള്ളൂ. അത് നമ്മുടെ അവകാശ സമരത്തിൻ്റെ കൂടി ഒരാവശ്യമാണെന്ന് മനസ്സിലാക്കണം.
ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരിനീലി അമ്മയും മുത്തിപ്പറ്റ കുട്ടിച്ചാത്തന്മാരുടെ സകല പടിമാന മക്കളെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരേ നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി ചണ്ടാളോഹം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.